എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ? അവിടെ സർവകലാശാല ആസ്ഥാനത്തിനകത്ത് പ്രതിഷേധിക്കുന്നത് AISF പ്രവർത്തകരെയാണ്. അവരെയൊക്കെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം എങ്ങനെയാണ്? സർവകലാശാലയ്ക്ക് പുറത്ത് DYFI പ്രവർത്തകരുടെ പ്രതിഷേധം, അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. പോലീസ് ബാരിക്കേഡുകൾ ഭേദിച്ചുകൊണ്ട് അകത്തേക്ക് കടക്കാനുള്ള ശ്രമമാണ് പ്രവർത്തകർ നടത്തുന്നത്. ആ പ്രവർത്തകർക്ക് നേരെയാണ് നേരത്തെ 3 തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. വിവിധ വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിൽ, ഇടത് യുവജന സംഘടനകളുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമാണ് ഇന്നും കേരള സർവകലാശാലയിൽ നടക്കുന്നത്. ഞങ്ങളുടെ പ്രതിനിധികൾ തത്സമയ വിശദാംശങ്ങളുമായുണ്ട്. ഷഫീദ് റാവുത്തറിലേക്കാണ് ഇനി. ഷഫീദ്, ഏറ്റവും പുതിയ വിവരങ്ങൾ.
കേരള സർവകലാശാല സംഘർഷഭരിതമാവുകയാണ്. അകത്തും പുറത്തും പ്രതിഷേധം. മാത്രവുമല്ല, നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, പുറത്തേക്ക് പോലീസ് ബാരിക്കേഡ് ഉയർത്തി സജ്ജമാക്കിയെങ്കിലും ഈ ദൃശ്യങ്ങളിൽ കാണാം. അകത്താകട്ടെ ASFന്റെ പ്രതിഷേധം അല്പസമയം മുൻപാണ് അവസാനിച്ചത്. ASF പ്രതിഷേധവുമായി എത്തിയ ASF പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് അവരെ നീക്കുകയായിരുന്നു. അവരെ രണ്ട് വാഹനത്തിലായി പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ പുറത്ത് DYFIയുടെ ശക്തമായ പ്രതിഷേധം അത് വൈസ് ചാൻസലർക്കെതിരെ, വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മലിനെതിരെ നടക്കുന്നുണ്ട്. ബാരിക്കേഡിന് മുകളിൽ പ്രവർത്തകർ നിലയുറപ്പിച്ചിട്ടുണ്ട് DYFIയുടെ പതാകയുമായി. വലിയൊരു സംഘത്തെ നമുക്കിവിടെ കാണാൻ സാധിക്കും. തുടർച്ചയായി ജലപീരങ്കി പ്രയോഗം നമ്മൾ കണ്ടു. ഈ ജലപീരങ്കി പ്രയോഗം നടത്തിയ വരുണിന് നേർക്ക് പ്രവർത്തകർ പാഞ്ഞെടുക്കുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ ആ പ്രതിഷേധ ചൂട് കേരള സർവകലാശാലയിൽ ചാൻസലറും ഒരു പക്ഷത്ത് നിൽക്കുമ്പോൾ ഇപ്പുറത്ത് ഇടതനുകൂല വിദ്യാർത്ഥി സംഘടനകളടക്കം വലിയ പ്രതിഷേധം നടത്തുന്നവർ ചൂണ്ടിക്കാണിക്കുന്നത് ഈ നിയമവിരുദ്ധമായി രജിസ്ട്രാറെ നിയമിച്ചതടക്കമുള്ള കാര്യങ്ങൾ. മാത്രമല്ല, കേരള സർവകലാശാലയിൽ ഭരണപ്രതിസന്ധി ഉണ്ടാക്കാനുള്ള നീക്കം അത് VCയുടെ ഭാഗത്ത് നിന്ന്, വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അദ്ദേഹം നിയമപരമായിട്ടല്ല പ്രവർത്തിക്കുന്ന അടക്കമുള്ള മുദ്രാവാക്യമായി ഉയർത്തുന്ന ഒരു രാഷ്ട്രീയ മുദ്രാവാക്യമായി കൂടി അത് മാറുന്നുണ്ട്. ഏതായാലും സംഘർഷ സമാനമാണ് കാര്യങ്ങൾ. കേരള സർവകലാശാല ആസ്ഥാനത്തിന് മുൻപിൽ വലിയ നിരീക്ഷണമൊക്കെ പോലീസ് നടപ്പാക്കിയെങ്കിലും പ്രവർത്തകർ, ASF പ്രവർത്തകർ നേരത്തെ തന്നെ കോമ്പൗണ്ടിനകത്ത് കയറി വളരെ പെട്ടെന്ന് സർവകലാശാലയ്ക്ക് അകത്തേക്ക് കയറാനുള്ള നീക്കം അവർ നടത്തുകയായിരുന്നു. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് ആ രണ്ട് കാര്യങ്ങളാണ്. അതിൽ ഒന്നാമത്തേത് ഇപ്പോൾ DYFIയുടെ പ്രതിഷേധം. അത് ഈ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞെങ്കിലും പലതവണ ജലപീരങ്കി പ്രയോഗിക്കുകയും പോലീസുമായിട്ടുള്ള ഉന്തും തള്ളിലേക്കുമൊക്കെ കാര്യങ്ങൾ കലാശിച്ചിരുന്നു. നാലിലധികം തവണ പോലീസിന് ജലപീരങ്കി പ്രയോഗം നടത്തേണ്ടി വരുന്നു. ഇപ്പോൾ ആ സമരവുമായി അവർ പിരിഞ്ഞു പോകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. നേരത്തെ DYFIയുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞതുമാണ് ആ സമരത്തോട് ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ല. കാരണം വൈസ് ചാൻസലറും ചാൻസലറും നടത്തുന്നത് നിയമവിരുദ്ധമായിട്ടുള്ള രീതിയാണ്. വീണ്ടും നമുക്ക് ആ ദൃശ്യങ്ങളിൽ അവരുടെ സംസാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേൾക്കാം. പക്ഷേ ആ സംസാരം കൊണ്ട് അവസാനിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം ചാൻസലർക്കെതിരെ, വൈസ് ചാൻസലർക്കെതിരെ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. കേരളത്തിലെ സർവകലാശാലകളെ ചാൻസലർ സംഘവൽക്കരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, RSS വൽക്കരിക്കാൻ ശ്രമിക്കുന്നു, കാവുവൽക്കരിക്കാൻ ശ്രമിക്കുന്നു എന്നടക്കമുള്ള മുദ്രാവാക്യം അതാണ് അവർ പ്രധാനമായും ഉയർത്തുന്നത്. ഏതായാലും ആ രീതിയിൽ സംഘർഷ സമാനമാണ് സാഹചര്യങ്ങൾ.
പുറത്ത് വലിയ പോലീസ് സന്നാഹമുണ്ട്, അകത്തും വലിയ പോലീസ് സന്നാഹമുണ്ട്. തിരുവനന്തപുരം ജില്ലയ്ക്ക് പുറമെ കൊല്ലം ജില്ലയിൽ നിന്നടക്കം വലിയ പോലീസ് സന്നാഹങ്ങളെ ഇന്ന് വിന്യസിച്ചിരുന്നു കേരള സർവകലാശാലയ്ക്കകത്ത്. ഇനിതാ KSUവിന്റെ പ്രതിഷേധം കേരള സർവകലാശാല ആസ്ഥാനത്തേക്കെത്തും. അതിനപ്പുറത്തേക്ക് നമുക്ക് SFIയുടെ പ്രതിഷേധം രാജ്ഭവനിലേക്കുമുണ്ട്. ഈ പ്രതിഷേധങ്ങളിലൊക്കെ ഒരു പക്ഷേ ശക്തമായിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്ക് കാണാം. ഈ കേരള സർവകലാശാല ആസ്ഥാനത്തിനകത്ത് രജിസ്ട്രാറുടെ നാടകീയ നീക്കങ്ങൾ നമ്മൾ കണ്ടതാണ്. KS Anilkumar vice ചാൻസലറുടെ തിട്ടൂരങ്ങളെ, അദ്ദേഹത്തിന്റെ ആജ്ഞകളെയൊക്കെ